മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച youth congress നേതാവ് റിജിൽ മാക്കുറ്റിക്കെതിരെ ഭീഷണിയുമായി CPIM പൊതുയോഗം. മുഖ്യമന്ത്രിയെ അവഹേളിച്ചാൽ വളയത്ത് കാലുകുത്തിക്കില്ലെന്നാണ് ഭീഷണി. ജനനേതാക്കളെ അധിക്ഷേപിച്ചാരും വളയത്തുനിന്ന് തിരിച്ചു പോകരുതെന്ന് ജില്ലാ കമ്മിറ്റി അംഗം എ റഷീദ് പറഞ്ഞു.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിയോ? പൊതുയോഗം ഇനിയും വെക്കട്ടെ, ജനാധിപത്യവും സമാധാനമൊക്കെ വേണം. പക്ഷേ ജനനേതാക്കന്മാരുടെ അപ്പനെ അപ്പന്റെ അപ്പനെയും പറഞ്ഞ ഈ വളയത്തു നിന്ന് ഒരു പൊന്നുമോനും ഇനി പോവരുത് എന്നതാ തീരുമാനം. അതല്ലാണ്ട് എന്തും കേട്ടിരിക്കാം എന്നൊന്നും ധരിക്കണ്ട. എന്തും വിളിച്ചു പറയാനാണോ ധരിക്കുന്നത്? രാഷ്ട്രീയം പറഞ്ഞോ, ജനാധിപത്യപരമായ സംവാദം നടത്തിക്കോ. ഇങ്ങനെയാണോ രാഷ്ട്രീയം പറയുക? എന്തും വിളിച്ചു പറയാമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? ഷാഫിയെ കാലുകുത്തിക്കില്ല ആര് പറഞ്ഞു വളയത്ത്? അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു നാടിന്റെ MP അല്ലേ, എല്ലാവരുടെയും MP അല്ലേ, ഈ മണ്ഡലത്തിന്റെ ആകെ MP അല്ലേ, ആരെങ്കിലും കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞു?
VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇങ്ങനെയൊരു ഭീഷണി പ്രസംഗത്തിന് ശേഷം നാട്ടിൽ സംഭവിച്ച ഒരു കാര്യം മുൻപൊരു അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് congress എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നുണ്ട്? ഈ ഭീഷണി പ്രസംഗം നടത്തിയ നേതാവാരാണ്? എവിടെയാണ് ഈ പൊതുയോഗം നടന്നത്?
സ്മൃതി, വളയത്താണ് ഈ പൊതുയോഗം നടന്നത്. CPM ജില്ലാ കമ്മിറ്റി അംഗം AM റഷീദാണ് ഈ പ്രസംഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം വളയത്ത് കോൺഗ്രസിന്റെ ഒരു പൊതുയോഗത്തിൽ rigil makkutty മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. വിമർശനം എന്ന് പറയുന്നത് അധിക്ഷേപപരമായ പരാമർശം തന്നെയാണ് rigil makkutty നടത്തിയത്. ആ അധിക്ഷേപ പരാമർശത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് CPM വളയത്ത് വലിയ പ്രതിഷേധ പ്രകടനമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അന്ന് നമ്മൾ വാർത്തയാക്കിയതാണ്. അതിനുശേഷം അതേ പ്രസംഗത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആ പൊതുയോഗത്തിനും റിജിൽ മാക്കുറ്റിക്കുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ വളയത്ത് ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധ യോഗത്തിലാണ് CPM ജില്ലാ കമ്മിറ്റി അംഗം പ്രസംഗിച്ചത്. റിജിൽ മാക്കുറ്റിയെ പോലെ ആരെങ്കിലും മുഖ്യമന്ത്രിയെയോ ജനകീയ നേതാക്കന്മാരെയോ ഇത്തരത്തിൽ അധിക്ഷേപിച്ച് വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയാൽ അവര് വളയത്തുനിന്ന് തിരിച്ചു പോകരുത് എന്നുള്ളതാണ് തീരുമാനം എന്നുള്ളതാണ്. തിരിച്ചു പോകരുത് എന്ന് വെച്ചാൽ rigil makkutty ഇത്തരത്തിൽ പ്രസംഗിച്ച് ഈ നാട് വിട്ടുപോയി, ഇനി ഇതുപോലെ വളയത്ത് വന്ന് ആരെങ്കിലും സംസാരിച്ചാൽ അത് അവർ പുറത്തു പോകില്ല എന്നുള്ളൊരു ഭീഷണി സ്വരത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. മുഖ്യമന്ത്രിയെ അധിക്ഷേപം നടത്തിയ അതിനേക്കാൾ രൂക്ഷമായ ഭാഷയിൽ റിജിൽ മാക്കുറ്റിയെയും അധിക്ഷേപിച്ചുകൊണ്ടാണ് ഈ പ്രസംഗത്തിന്റെ തുടക്കം. അത് പുറത്ത് കേൾപ്പിക്കാൻ പറ്റാത്ത ഭാഷയായതുകൊണ്ട് അത് കേൾപ്പിക്കുന്നില്ല എന്ന് മാത്രം.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.